ഇറാനിൽ പ്രതിഷേധങ്ങൾ തണുപ്പിക്കാൻ തന്ത്രങ്ങളുമായി ഭരണകൂടം. നാണയ വിലയിടിവിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ. സംഭവങ്ങളിൽ ആരെയും കുറ്റപ്പെടുത്തേണ്ടതില്ല, പ്രസിഡന്റ് തന്നെയാണ് കുറ്റാരോപിതനെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാനിൽ പ്രക്ഷോഭം നിയന്ത്രിക്കാനുള്ള നടപടികൾക്കിടെ 36 പേരാണ് കൊല്ലപ്പെട്ടത്.
പ്രതിഷേധങ്ങളുടെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്തിരിക്കുകയാണ് ഇറാൻ പ്രസിഡന്റ്. വിദ്യാർത്ഥികളെയും ജീവനക്കാരെയും സാധാരണക്കാരെയും കുറ്റപ്പെടുത്തേണ്ടതില്ല. പൂർണ്ണ ഉത്തരവാദിത്വം തനിക്കാണെന്നും ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ പറഞ്ഞു.
بنده معتقدم مقصر منم، مقصر ماییم، مقصر اون دانشجو، اون کارمند و اون مردم نیست. در نتیجه باید اون عملکردمون رو باید اصلاح کنیم، نتیجه کار رو باید ببینیم که آیا ما داریم راهی رو که امام نشون داده میریم یا خلاف اون جهت رو میریم. حالا هی بگو ما عاشق امامیم و شعر بگو، هر کاری میخوای بکن، ولی وقتی راه رو نمیری در حقیقت داری آبروی این امام رو میبری، داری در دیدگاه دنیا نحوه این که این امام که میگه اگه امام اینه که شما دارید میرید.
പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ചുമതല തനിക്കുണ്ടെന്നും ഇറാൻ പ്രസിഡന്റ് അറിയിച്ചു. ഇതിനിടെ 10 ദിവസമായി തുടരുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി 36 പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞപ്പോഴാണ് നിലപാടുകൾ വ്യക്തമാക്കി പ്രസിഡന്റ് രംഗത്തെത്തിയത്. നാണയ വിലയിടിവിനെ തുടർന്ന് 10ലേറെ ദിവസമായി ഇറാനിൽ പ്രക്ഷോഭം തുടരുകയാണ്. പരമോന്നത നേതാവ് അയത്തള്ള അലി ഖമൈനി രാജ്യം വിട്ടതായ സൂചനകളും പുറത്തുവരുന്നു. മോസ്കോയിലേക്ക് കടന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.